ഇത് കേൾക്കണ ജമാഅത്തേര് കേൾക്കണം, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കും വേണം. അതിലൊന്നും ബേജാറുള്ളവരല്ല സുന്നികൾ. പക്ഷേ സാമാന്യ മര്യാദ നിങ്ങൾ എവിടെയെങ്കിലും പരിപാടി വെക്കുകയാണെങ്കിൽ സുന്നികൾക്ക് ഒരു അവസരം തന്നാൽ മതി, നിങ്ങളെ സക്കാത്ത് വേഗം ഞങ്ങൾ തീരുമാനമാക്കി തരാം. അപ്പൊ രണ്ട് തരം സമ്പത്താണ്. അതിൽ ഒരു സമ്പത്ത് എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യക്ഷ ധനം എന്ന് പറയും, പരസ്യ സമ്പത്ത്. പരസ്യ സമ്പത്താണ് മഹാനായ ഇമാം ഷർവാനി തങ്ങൾ പറയുന്നത് കാണാൻ കഴിയും. അൽ മവാശി, മൃഗങ്ങൾ, അതുപോലെ തന്നെ സുറുൾ, കാർഷികോൽപ്പന്നങ്ങൾ, സിമാർ, പഴങ്ങൾ, മആദിൻ, ഖനന കേന്ദ്രങ്ങൾ, ഇതൊക്കെ പരസ്യ സമ്പത്താണ്. ഇനി രഹസ്യ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ഇത് പഠിക്കണം, ഇത് മനസ്സിലാക്കിയാലാണ് ഇവർ ചെയ്യുന്ന ചതി മനസ്സിലാക്കാൻ കഴിയും. മുതലിങ്ങനെ രണ്ട് തരം. ഈ രഹസ്യ സമ്പത്ത് എന്ന് പറഞ്ഞാൽ നഖദ്, സ്വർണം, വെള്ളി, അതേപോലെ അർളുത്തിജാറ, കച്ചവട ചരക്ക്, അതുപോലെ തന്നെ റിക്കാസ്, നിധി, സക്കാത്തുൽ ഫിത്ർ, ഫിത്ർ സക്കാത്ത്. ഇനി പരിശുദ്ധമായ ഖുർആനിൽ ഒൻപതാം അധ്യായം നൂറ്റിമൂന്നാം വചനത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഖുദ് മിൻ അംവാലിഹിം സ്വദഖ, നിങ്ങൾ അവരിൽ നിന്ന് സക്കാത്ത് സ്വീകരിക്കണം, സക്കാത്ത് വാങ്ങണം എന്ന് പറഞ്ഞ ഈ സക്കാത്ത് ഏതാണ്? ആ സക്കാത്ത് പ്രത്യക്ഷ ധനത്തിലുള്ള സക്കാത്താണ്, രഹസ്യ സമ്പത്തിന്റെ സക്കാത്തല്ല, പ്രത്യക്ഷ ധനത്തിന്റെ സക്കാത്താണ്. അത് ഗവൺമെന്റ് ചോദിച്ചാൽ കൊടുക്കൽ ദായകർക്ക് നിർബന്ധമായ കാര്യമാണ്. എന്നാൽ കറൻസിയുടെ സക്കാത്ത്, ഫിത്ർ സക്കാത്ത്, സ്വർണം വെള്ളിയുടെ സക്കാത്ത്, ഇത് പരോക്ഷ സമ്പത്താണ്. ഇസ്ലാമിക ഭരണമുള്ള രാജ്യത്തെ ഭരണാധികാരിക്ക് പോലും ഈ സക്കാത്ത് ചോദിക്കാനുള്ള അവകാശമില്ല. ഉണ്ടെന്ന് പറയാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിയും. വെറുതെ വിമർശിച്ചാൽ പോരാ. ഇത് കാര്യം ചോദിക്കുന്ന സമയത്ത് മതപണ്ഡിതന്മാരെ ട്രോളി പരിഹസിച്ചാൽ ദീന് പറയുന്നത് നിർത്തുമെന്നാണ് നിങ്ങൾക്ക് വിചാരമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയെ ആശയപരമായി തെരുവിൽ ആശയപരമായി പ്രതിരോധിക്കാൻ ഞങ്ങൾ നിരന്തരമുണ്ടാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങൾക്ക് പ്രാമാണികമായി ഇതിന് മറുപടി പറയാൻ കഴിയുമെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യും. അങ്ങനെ ഒന്നും നടക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യും. ആ ജമാഅത്തെ ഇസ്ലാമി പിരിച്ചെടുക്കുന്ന സക്കാത്ത് ഏതാണ്? ഇവിടുത്തെ സലഫികൾ പിരിച്ചെടുക്കുന്ന സക്കാത്ത് ഏതാണ്? പരോക്ഷ സമ്പത്തിന്റെ സക്കാത്തല്ലേ? പരോക്ഷ സമ്പത്തിന്റെ സക്കാത്ത് ഇസ്ലാം ഭരണമുള്ള, ഇസ്ലാമിന് ഭരണസ്വാധീനമുള്ള രാജ്യത്തെ ഇമാമിന് പോലും ചോദിച്ചു വാങ്ങാൻ അവകാശമില്ലാത്ത സക്കാത്താണ്. ഇത് ഞാനല്ല പറയുന്നത്, മതപണ്ഡിതന്മാർ ഈ കാര്യം കൃത്യമായി വിശദീകരിച്ചത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നോക്കൂ, ഞാൻ വായിക്കാം. വഅമ്മൽ അംവാലുൽ ബാത്തിനത്തു فقال الماوردي ليس للولاة نظر في زكاتها وأربابها أحق بها فإن بذلوها طوعا قبلها الوالي.
ശറഹുൽ മഹല്ലിയിലെ വചനങ്ങളാണ്. ഇവിടെ ഇസ്ലാമിന്റെ ഭരണാധികാരിക്ക് ഒരു റോളുമില്ല. ഇവിടെ പറഞ്ഞ ലൈസ ലിൽ ഉലാത്തി എന്നിടത്ത് മഹാനായ ഇമാം ഖല്യൂബി തങ്ങൾ വിശദീകരിക്കുന്നറിയോ? അയ്യഹ്റുബു അലൈഹിം എന്നാണ്. അങ്ങനെയുള്ള പരോക്ഷ സമ്പത്തിന്റെ സക്കാത്ത് പിരിച്ചെടുക്കൽ ഇസ്ലാമിന്റെ ഭരണാധികാരിയാണെങ്കിൽ പോലും അവർക്ക് ഹറാമായി വരും. ഇനി ഈ സക്കാത്ത്, അപ്പൊ നമ്മൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു, എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഏതൊക്കെ ഇനങ്ങളിലാണ് സക്കാത്തുള്ളത്, സക്കാത്തിന്റെ അവകാശികൾ എട്ട് വിഭാഗമാണെന്ന് പറഞ്ഞു. ധനം രണ്ട് തരത്തിലുണ്ട്, പ്രത്യക്ഷ ധനം, പരോക്ഷ ധനം. അത് ഏതൊക്കെയാണ്, എന്താണ് അവർ തമ്മിലുള്ള വ്യത്യാസം, ഇതെല്ലാം ഞാൻ വേഗത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഈ സക്കാത്ത് വിതരണത്തിന് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന രീതി എന്താണ്? മൂന്ന് രീതിയിലേക്ക് സക്കാത്ത് കൊടുക്കാം. മൂന്ന് രീതിയിൽ സക്കാത്ത് കൊടുക്കാം. അതിൽ ഒന്ന് പറയുന്നത് സ്വന്തമായി നൽകുക എന്നുള്ളതാണ്. സ്വന്തമായി നൽകുക. എന്റെ സക്കാത്ത് ആരാണോ അവകാശിയെങ്കിൽ അവർക്ക് കൊടുക്കുക. നമ്മളെ നാട്ടില് ചിലര് പറഞ്ഞുണ്ടാക്കിയിരിക്കുന്ന ഒരു മുസീബത്ത് എന്താണെന്നറിയോ? ഞാൻ പൈസ തരാം, എന്റെ കയ്യിലുണ്ട് ഇവര് എഴുതി വെച്ചത്, ഇതൊക്കെ വായിക്കാതെ സമയമില്ലാത്തോണ്ടാ. സ്വന്തമായി സക്കാത്ത് കൊടുക്കുന്നത് അത്ര നല്ലതല്ല എന്ന് അവർ എഴുതി വെക്കുന്നത്. എന്തിന്? ഇവർക്ക് പിരിച്ചെടുക്കാനുള്ള പരിപാടി. ആരാണത് പറഞ്ഞത്? ആരാണ് അങ്ങനെ ഇവരെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്? നോക്കൂ, ഒന്നാമത്തെ രീതി എന്താണ്? ആരാണോ സക്കാത്ത് നൽകുന്നതെങ്കിൽ ഉടമസ്ഥർ നേരിട്ട് അവകാശികൾക്ക് നൽകുക. ഇതാണ് ഒരു രീതി. രണ്ടാമത്തെ ഒരു രീതിയുള്ളത് വിതരണത്തിന് അർഹനായ ഒരു വ്യക്തിയെ ഏൽപ്പിക്കുക. ഒരു വ്യക്തിയെ ഏൽപ്പിക്കുക, അതിന് നമ്മൾ വക്കീല് എന്ന് പറയും. ആ വക്കീല് കമ്മിറ്റിയല്ല. ഇവര് പറയുന്നത് വക്കീലിന്റെ സ്ഥാനത്താണ് കമ്മിറ്റി, ഗവൺമെന്റിന്റെ സ്ഥാനത്ത് തന്നെയാണ് കമ്മിറ്റി. എന്തൊക്കെ അവർ എഴുതി വെച്ചെന്നറിയോ? ഇവര് സ്വന്തമായിട്ട് എഴുതി വെച്ച മാപ്പിളാർക്കത് തെളിവാകൂ. വക്കീലിനെ ഏൽപ്പിക്കുക. ആരാണ് വക്കീല്? വക്കീലിനുണ്ടായിരിക്കേണ്ട യോഗ്യത എന്താണ്? ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത് വക്കീല് നിർമ്മിത വ്യക്തിയായിരിക്കണം എന്നുള്ളതാണ്. നിർമ്മിത വ്യക്തിയായിരിക്കണം. രണ്ട് വ്യക്തികളെ ചൂണ്ടിക്കാണിച്ചിട്ട് ഞാൻ പറയാണ്, നിങ്ങളിൽ രണ്ടാളെ, രണ്ടിൽ ഒരാളെ ഞാൻ വക്കാലത്താക്കി എന്ന് പറഞ്ഞാൽ ആ വക്കാലത്ത് ശരിയല്ല എന്നാണ് നമ്മുടെ അയിമത്ത് പഠിപ്പിച്ചത്. അപ്പൊ ഒരിക്കലും വക്കീല് എന്ന് പറയുന്നത് കമ്മിറ്റിയല്ല, ഒരു വ്യക്തിയെ ഏൽപ്പിക്കാം. മൂന്നാമത്തത് ഇമാമിനെ ഏൽപ്പിക്കാന്ന് പറയാം. ഏത് ഇമാമ്? ഇവരുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ ഇമാമിന്റെ മറ്റൊരു പദപ്രയോഗമായിട്ടാണ് സത്യസാക്ഷ്യത്തിൽ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവരുടെ സത്യസാക്ഷ്യം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഈ പുസ്തകം ജമാഅത്തേര് വെറുതെ ഇങ്ങനെ ബുക്ക് അച്ചടിച്ചാ പോരാ, ഒഴിവുണ്ടാവുമിരുന്ന് വായിച്ചാൽ.
ഈ പുസ്തകം കണ്ടോ? ഇതിന്റെ മുപ്പത്തി ആറാമത്തെ പതിപ്പാണ് എന്റെ കയ്യിലുള്ളത്. ഈ സത്യസാക്ഷ്യം എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇവര് പറയാണ്, ഞാൻ വായിച്ചേ, ഇതിന്റെ മുപ്പത്തി ഏഴാമത്തെ പേജ്. നീ അന്വേഷിച്ച് കൊടു വിഷമിക്കേണ്ട, വേഗം മറിച്ച് വായിച്ചോളൂ. ആകയാൽ ഇഖാമത്തുദ്ദീനിനും സത്യസാക്ഷ്യ നിർവഹണത്തിനും വേണ്ടിയുള്ള ത്യാഗ പരിശ്രമങ്ങൾക്കായി രൂപീകരിക്കപ്പെടുന്ന സംഘടനയുടെ നേതാവിന് അമീറെന്നോ ഇമാമെന്നോ ഉപയോഗിക്കുന്നത് തികച്ചും ശരിയും ന്യായവുമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു മനസ്സിലാക്കിയത് എങ്ങനെയാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഇമാം എന്ന പദത്തിൽ ചില പ്രത്യേക അർത്ഥങ്ങൾ പറ്റിപ്പിടിച്ചു കഴിഞ്ഞിട്ടുള്ളത് നിമിത്തം കുഴപ്പങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനായി പ്രസ്തുത വാക്കുപേക്ഷിച്ച് അമീർ എന്ന പദമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇമാം എന്ന് പറഞ്ഞപ്പോൾ പ്രത്യേക അർത്ഥത്തിന് ചുറ്റിപ്പറ്റി വന്നു. അപ്പൊ ഞങ്ങൾ ആ പേര് മാറ്റിയിട്ട് അമീർ എന്നാണ്. ജമാ ഇസ്ലാമിയുടെ അമീർ, ജമാ ഇസ്ലാമിയുടെ അമീർ, കേന്ദ്ര അമീർ, പ്രാദേശിക അമീർ, ഇങ്ങനെ അമീർ എന്ന പേരാണ് ഇവർ സ്വീകരിക്കുന്നത്. ഇനി കേട്ടോളി, ഇவ்விധം സംഘടനയുടെ നേതാവായി തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്ക് സക്കാത്ത് പിരിച്ചെടുക്കാൻ അവകാശമില്ലെന്നും ഇസ്ലാമിക ഗവൺമെന്റിന്റെ അമീറിനു മാത്രമേ അതിന് അധികാരമുള്ളൂ എന്നുള്ള അതിവിചിത്രമായ ഒരാക്ഷേപവും ഇവിടെ കേൾക്കാൻ കഴിഞ്ഞു. അതിവിചിത്രമായ ആക്ഷേപവും. ഇസ്ലാമിന്റെ ഒരു പച്ചയായ യാഥാർത്ഥ്യത്തെ കൊഞ്ഞനം കുത്തുന്ന കോലം കണ്ടങ്ങൾ അതിവിചിത്രമായ ആക്ഷേപമാണത്ര. ഇനി കേട്ടോളൂ, ഇവർക്ക് പിരിക്കാൻ പറ്റുന്ന കോലം ഉണ്ടാക്കാൻ വരും. സക്കാത്ത് പിരിക്കെടുത്ത് ഇവിടെ കേൾക്കാൻ കഴിയും. സക്കാത്ത് പിരിച്ചെടുക്കുന്നത് സംബന്ധിച്ചുള്ള ഞങ്ങളുടെ പരിപാടി ആക്ഷേപം പുറപ്പെടുവിക്കുന്നവർക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഞങ്ങൾക്കിതിൽ ഏറ്റവും സെഡ് മുഴുവൻ അറിയാം, ഇത് പഠിച്ചിട്ട് ഞങ്ങൾ നടക്കുന്നു. ഇനി കേട്ടോ, ആക്ഷേപം പുറപ്പെടുവിക്കുന്നവർക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. മുസ്ലിങ്ങളെല്ലാം അവരുടെ സക്കാത്ത് ബൈത്തുൽ മാലിൽ കൊണ്ടുവന്നടക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ട് മാപ്പിളാരിപ്പോ കേൾക്കാനും നിൽക്കണില്ല. ഇനി കേട്ടോളൂ, ഞങ്ങളെ ഏൽപ്പിക്കാത്തവരുടെ സക്കാത്ത് വീടുകയില്ലെന്നും ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. സക്കാത്ത് ജമാഅത്തിന്റെ ബൈത്തുൽ മാലിൽ അടക്കണമെന്ന് ഞങ്ങളുടെ ജമാഅത്തിലെ അംഗങ്ങളോട് മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ഇതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ശരീഅത്തിന്റെ വിവക്ഷയനുസരിച്ച് സംഘടിതമായി സക്കാത്ത് ശേഖരിച്ച് വിതരണം ചെയ്യുവാൻ മുസ്ലിങ്ങൾ ശീലിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഞങ്ങൾ ചെയ്യുന്നതിൽ ശരീഅത്തിന്റെ ദൃഷ്ടിയിൽ വല്ല ദോഷവുമുണ്ടെങ്കിൽ അതെന്താണെന്നും ശരീഅത്തിലെ ഏത് വിധിക്കാണിത് എതിരെന്നും ദയവ് ചെയ്ത് ആരെങ്കിലും പറഞ്ഞു തന്നാലും അത് പറയാനൊക്കെ ഞാനോട് പോകുന്നുണ്ട്. നമസ്കാരം അസംഘടിതമായി വീടുകളിൽ വെച്ച് നിർവഹിക്കുന്നതിന് പകരം സംഘടിതമായി നിർവഹിക്കണമെന്ന് ജനങ്ങളോട് പറയുവാൻ ഞങ്ങൾക്ക് അവകാശമുണ്ടെങ്കിൽ സക്കാത്ത് ഒറ്റക്കൊറ്റക്കായി കൊടുക്കുന്നതിന് പകരം കൂട്ടമായി നിർവഹിക്കണമെന്ന് പറയുവാൻ ഞങ്ങൾക്ക് എന്തുകൊണ്ട് അവകാശമില്ല?
കേട്ടോ നിങ്ങൾ കാര്യങ്ങൾ? അമീർ എന്ന് പറയുന്നത് ഇമാമിന്റെ മറ്റൊരു പേരാണ്. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിന് സക്കാത്ത് പിരിച്ചെടുക്കാൻ അവകാശമുണ്ട്. എന്തുകൊണ്ടാണ് അവകാശമില്ല എന്ന് പറയാ? അതിലെന്താണ് തെറ്റുള്ളത്? ഞങ്ങൾക്ക് എന്താ സക്കാത്ത് പിരിച്ചെടുത്തൂടെ? ഇമാമ എന്ന് ഏതൊക്കെയാണോ ഉപയോഗിക്കുന്നെങ്കിൽ അതിന്റെ മറ്റൊരർത്ഥത്തിലാണ് ഇവർ അമീർ എന്ന് ഉപയോഗിക്കുന്നത്. ഇവിടെ കണ്ടോ ഇവർ പറഞ്ഞത്? ഇവിടെ ഞങ്ങൾ സക്കാത്ത് പിന്നെ നിർബന്ധപൂർവ്വം ആർക്കും പിരിച്ചെടുക്കണമെന്നില്ല. ഞങ്ങളുടെ ജമാഅത്തിലെ അംഗങ്ങളോട് ബൈത്തുൽ മാലിൽ കൊണ്ടുവന്ന് നടക്കാൻ വേണ്ടി പറഞ്ഞു. ഞങ്ങൾ സംഘടിതമായി ജമാഅത്ത് എന്ത് ചെയ്യുന്നു? ബൈത്തുൽ മാലും ബൈത്തുൽ സക്കാത്തും ഉപയോഗിച്ചുകൊണ്ട് സക്കാത്ത് പിരിച്ചെടുക്കുന്നു. ഇപ്പൊ കാര്യമായിട്ട് സുബ്ഹാനല്ലാഹ് ഇവരുടെ ഒരു വർത്തമാനം എന്താണെന്നറിയോ? പിന്നെ ജമാഅത്തെ ഇസ്ലാമി പറയാണ്, ബൈത്തുൽ മാലും ബൈത്തുൽ സക്കാത്തും രണ്ടാണ് മുസ്ലിയാരെ. വലിയ ഇൽമാ, വലിയ ഇൽമ്. എങ്ങനെ? ബൈത്തുൽ മാലും ബൈത്തുൽ സക്കാത്തും. ഇപ്പൊ ഇതിൽ നിങ്ങൾ പറഞ്ഞത് ബൈത്തുൽ മാല് ബൈത്തുൽ സക്കാത്തൊന്നുമില്ല, എല്ലാം ഒരു സക്കാത്തായിട്ടാ പറഞ്ഞത്. ഈ ബൈത്തു സക്കാത്ത് ഉണ്ടാക്കിയത് രണ്ടായിരത്തിലാണ്. എല്ലാ സാധാരണക്കാരും കേൾക്ക്, എന്തിനാണോ ഇപ്പൊ ജമാഅത്തേരെ കുറ്റം പറയുന്നത്? ജമാഅത്തെ ഇസ്ലാമി ഈ സക്കാത്ത് പിരിച്ചെടുക്കുന്നതിൽ ശരീഅത്ത് വിരുദ്ധത ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ തന്നെ, മനസ്സിലാക്കിച്ചു കൊടുക്കാൻ തന്നെയാണ് ഞങ്ങളുടെ ഈ പരിപാടി. ഞാൻ ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, രണ്ടായിരത്തിലാണ് ബൈത്തു സക്കാത്ത് ഉണ്ടാക്കുന്നത്. അതിനു മുമ്പുള്ളത് ബൈത്തുൽ മാലാണ്. ബൈത്തുൽ മാൽ എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മെമ്പർമാരൊക്കെ പ്രാദേശികമായ ബൈത്തുൽ മാലിൽ അവരുടെ സക്കാത്ത് വിഹിതം അടക്കണം. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയാണ്. ഒരുപാട് ഭേദഗതികൾ ഈ ഭരണഘടനയിൽ പല ഘട്ടങ്ങളിലായിട്ടുണ്ട്. ഈ ഭരണഘടനയിൽ നിങ്ങൾക്ക് ഇതിൽ വളരെ വ്യക്തമായിട്ട് ധനകാര്യം പറയുന്നിടത്ത് കാണാൻ കഴിയും. കണ്ടോ, ഞാൻ വായിച്ചുതരാം. ധനകാര്യം പറയുന്നിടത്ത് കാണുന്നു, ഖണ്ഡിക അമ്പത്തിയേഴ്, ഓരോ പ്രാദേശിക ജമാഅത്തിനും പ്രാദേശിക ബൈത്തുൽ മാലും ഓരോ ഹൽക്കയിലും ഹൽക്ക ബൈത്തുൽ മാലും ജമാഅത്ത് കേന്ദ്രത്തിൽ കേന്ദ്ര ബൈത്തുൽ മാലും സ്ഥാപിക്കുന്നതാണ്. കേട്ടോ, ജമാഅത്ത് താല്പര്യത്തിന് ആവശ്യമെന്ന് തോന്നുന്ന പക്ഷം ഏതെങ്കിലും പ്രാദേശിക ബൈത്തുൽ മാലിനെ ഹൽക്ക ബൈത്തുൽ മാലിലോ കേന്ദ്ര ബൈത്തുൽ മാലിലോ ലയിപ്പിക്കുവാൻ ജമാഅത്ത് അമീറിന് അധികാരമുണ്ടായിരിക്കും. ഇനി കേട്ടോ, ഖണ്ഡിക അമ്പത്തിയെട്ട്, ജമാഅത്ത് അംഗങ്ങൾ തങ്ങളുടെ സക്കാത്ത് ജമാഅത്തിന്റെ പ്രാദേശിക ബൈത്തുൽ മാലിൽ അടക്കുന്നതാണ്. അപ്പൊ പ്രാദേശിക ബൈത്തുൽ മാലിലാണ് ജമാഅത്തിന്റെ അംഗങ്ങളുടെ സക്കാത്ത് അടക്കേണ്ടത്. ഈ സക്കാത്തിനെ എന്ത് ചെയ്യും? കേന്ദ്ര ബൈത്തുൽ മാലിൽ ലയിപ്പിക്കും. അങ്ങനെ കേന്ദ്ര ബൈത്തുൽ മാലിൽ ലയിപ്പിച്ച സക്കാത്തിന്റെ വിനിയോഗം ജമാഅത്തിന്റെ അമീറിന് പരമാധികാരമുണ്ട്. അത് ഇതാ ഇവരുടെ ഭരണഘടന പറയുന്നു. അത് എവിടെ ചെലവഴിക്കണമെന്ന് തീരുമാനിക്കാൻ ജമാഅത്ത് അമീറിന് പരമാധികാരമുണ്ട്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇവർ പറയുന്നുണ്ടല്ലോ ഈ സക്കാത്ത് വിതരണത്തിൽ ഞങ്ങൾ ബൈത്തു സക്കാത്ത്, അങ്ങനെ അവർ പറയാം, ബൈത്തു സക്കാത്ത് എവിടെയാണ് ഞങ്ങൾ സംഘടനാ പ്രവർത്തനത്തിന് ഉപയോഗിക്കാമെന്ന് പറഞ്ഞത്? അതാണ് ഇവർ വ്യാപകമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരോട്, നിങ്ങൾ അങ്ങാടിയിൽ ഇരുന്നത് നാളെ ഞഞ്ഞാപിഞ്ഞ പറഞ്ഞ കാര്യമില്ല. ഞാൻ ഈ വായിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിവരമുള്ള ജമാഅത്തുകാരെ ഞാൻ സ്വാഗതം ചെയ്യും. വിവരമുള്ള ജമാഅത്തുകാരെ ഞാൻ സ്വാഗതം ചെയ്യും. ഒറ്റ ഡിമാൻഡേ എനിക്കുള്ളൂ, നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു ആവറേജ് വിവരങ്ങൾ കയ്യിൽ വേണം. തിരിച്ചു ചോദ്യങ്ങളോട് ചിലതുണ്ടാകും മാത്രം. അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടാകുമെന്ന് എനിക്ക് പറയുള്ളൂ. ഇത് നിങ്ങളുടെ അൻപതാം വാർഷിക പതിപ്പ്. ജമാഅത്തെ ഇസ്ലാമി സക്കാത്ത് കൊണ്ട് സംഘടനാ പ്രവർത്തനം ചെയ്യുന്നുണ്ടോ? ഈ പ്രദേശത്തിന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, കോടിക്കണക്കിന് രൂപയുടെ സക്കാത്ത് ഫണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിലേക്ക് വരുന്നത്. ഞാൻ ചോദിക്കുന്നു, കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് നിങ്ങൾ നൽകിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ലിസ്റ്റ് നിങ്ങൾ കൊടുക്കാറുണ്ടല്ലോ, ഇല്ലേ? ബൈത്തു സക്കാത്ത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതല്ലെങ്കിൽ ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങൾ, ഈ ഇരുപത്തഞ്ച് കൊല്ലക്കാലത്തിന്റെ ഉള്ളിൽ ബൈത്തു സക്കാത്തിലേക്ക് എത്തിയ സംഖ്യയുടെ കണക്ക് പറയാൻ എന്തേ മുജീബ് റഹ്മാൻ തന്നെയാണോ? ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ മുജീബ് റഹ്മാൻ മൗനം വെടിയണം. അദ്ദേഹം പുറത്തു പറയട്ടെ ഇരുപത്തഞ്ച് കൊല്ലക്കാലത്തെ ബൈത്തു സക്കാത്തിന്റെ കണക്ക്. അങ്ങനെ കിട്ടി വരവും പറയൂ കൂട്ടരെ, വരവും പറയൂ. നിങ്ങൾ ചെലവ് മാത്രമാണ് പറയുന്നത്, എന്തേ വരവ് പറയാത്തത്? ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് നിങ്ങൾക്ക് വരുന്നു. ആ ഫണ്ട് ഉപയോഗിച്ച് നിങ്ങൾ സക്കാത്ത്, നിങ്ങളെ സംഘടനാ പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ല എന്ന് നിങ്ങളുടെ അവകാശവാദം മാത്രമാണ്, അവകാശവാദം മാത്രം. ഇത് ഞങ്ങളുടെ പ്രസിദ്ധീകരണമാണ്. നിങ്ങളുടെ പ്രബോധനം ജമാഅത്തെ ഇസ്ലാമിയുടെ അൻപതാം വാർഷിക പതിപ്പ് ഇന്നും ഓൺലൈനിൽ കിട്ടുന്ന പതിപ്പാണിത്. ഓൺലൈനിൽ കിട്ടും നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യം. ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ അൻപതാം വാർഷിക പതിപ്പിന്റെ തൊണ്ണൂറ്റി രണ്ടാമത്തെ പേജിൽ എല്ലാ ജമാഅത്തേരും കേട്ടോളി, ഞാൻ കൃത്യമായി പറയുന്നു, കൃത്യമായി പറയുന്നു, നിങ്ങൾ എഴുതി വെച്ചതാണ്. ജമാഅത്തിന്റെ ധനാഗമന മാർഗങ്ങൾ മൂന്ന് രൂപത്തിലായിരിക്കും. എങ്ങനെ? ജമാഅത്തെ ഇസ്ലാമിയുടെ വരുമാനം, ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടി ഫണ്ട് മൂന്ന് രൂപത്തിലായിരിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ കണ്ണൂരിലെ വാരം അങ്ങാടിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സോളിഡാരിറ്റിയുടെ കുട്ടികൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ, വെൽഫെയറിന്റെ ആളുകൾ, നിങ്ങൾ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരിക്കെതിരെ കൊഞ്ഞനം കുത്തി നിങ്ങൾ പരിഹാസത്തിന്റെ തീമാല സൃഷ്ടിച്ചാൽ ഞങ്ങൾ സക്കാത്ത് പറയില്ല എന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ഞങ്ങളെ മനസ്സിലായിട്ടില്ല. ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ പ്രാമാണികമായാണ് വിമർശിക്കുന്നത്. ഇത് നിങ്ങൾക്ക് പ്രാമാണികമായ മറുപടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്കത് കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, ഞങ്ങൾക്ക് കൗതുകമുണ്ട്, ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഞാൻ ചോദിക്കുന്നു, ഈ തൊണ്ണൂറ്റി രണ്ടാമത്തെ പേജിൽ ജമാഅത്തിന്റെ ധനാഗമന മാർഗങ്ങൾ മൂന്ന് രൂപത്തിലായിരിക്കും. എന്തൊക്കെയാ ജമാഅത്തിന്റെ വരുമാനം? ഒന്ന്, പുസ്തക വിൽപ്പന.
ആയിക്കോട്ടെ, അത് നിങ്ങളെ സ്വാതന്ത്ര്യമാണ്. പുസ്തക വിൽപ്പനയിലൂടെ കിട്ടുന്ന ലാഭം ജമാഅത്തിന്റെ ഒരു ഫണ്ടാണ്. രണ്ടാമത്തത് സക്കാത്ത്. ബൈത്തുൽ മാലിന്നുമില്ല, ബൈത്തുൽ സക്കാത്ത് എന്നില്ല, എല്ലാ സക്കാത്തും. സക്കാത്ത് നിങ്ങളുടെ ധനാഗമന മാർഗമാണ്. സക്കാത്ത് നിങ്ങളെ വരുമാനമല്ല, പാവപ്പെട്ടവന്റെ അവകാശമാണ്. ജമാഅത്തുകാരാ, പാവപ്പെട്ടവന്റെ അവകാശം. അതെടുത്ത് ഓഫീസിൽ വാടക കൊടുക്കല്ല വേണ്ടത്. അത് ഇംഗ്ലീഷ് മീഡിയം അധ്യാപകന്മാർക്ക് ജോബിന് ശമ്പളം കൊടുക്കാനല്ല ഉപയോഗിക്കേണ്ടത്. അത് ഓഫീസിലെ വാടക കൊടുക്കരുത്. അത് മാധ്യമം കടത്തിലാകുമ്പോ നിങ്ങൾ ഞങ്ങളെ കൊണ്ട് പറയിക്കരുത്. കേരളത്തിലെ വരും ദിവസങ്ങളിൽ ചർച്ച ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങൾ പറഞ്ഞുതരാം. ഖാലിദ് മൂസാ നദ്വി ദാവൂദിന്റെ സഹോദരനല്ലേ? എന്താണ് അദ്ദേഹം പറഞ്ഞത്? എന്താണ് അദ്ദേഹത്തിനുള്ള പൊരുത്തക്കേട്? നിങ്ങൾ മാധ്യമത്തിന്റെ കടം തീർക്കാൻ പത്ത് കോടി രൂപയാണ് പ്രഖ്യാപിച്ചത്. പിരിച്ചെടുക്കാൻ വേണ്ടി പത്ത് കോടി രൂപ ഈ മാധ്യമത്തിലേക്ക് വരുന്നത് സക്കാത്തിന്റെ ഫണ്ടുണ്ടെന്ന് ഖാലിദ് മൂസാ നദ്വി പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ സക്കാത്ത് ഫണ്ട് ഇത്രയും അധികം മാധ്യമത്തിൽ ഉപയോഗിച്ചിട്ടും കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് മാധ്യമം പോയെങ്കിൽ നിങ്ങളുടെ ഒറ്റ ചങ്ങാതിയായ ഓ അബ്ദുള്ളയോട് ചെന്ന് ചോദിക്കുക, നിങ്ങൾ കാണിച്ച സക്കാത്ത് കൊള്ളയുടെ കണക്ക് ഓ അബ്ദുള്ള നിങ്ങൾക്ക് പറഞ്ഞു തരും, ഓ അബ്ദുള്ള നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾ പച്ച മലയാളത്തിൽ എഴുതി സക്കാത്തിന്റെ സക്കാത്ത്, അതേപോലെ സംഭാവന, അതുപോലെ തന്നെ പുസ്തക വിൽപ്പന, ജമാഅത്തെ ഇസ്ലാമിയുടെ വരുമാന മാർഗം ഇത് മൂന്നെണ്ണമാണ്. ഇനി ഞാൻ ചോദിക്കുന്നു, ഈ ജമാഅത്തെ ഇസ്ലാമി ഏത് വകുപ്പ് ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഇവര് സക്കാത്ത് ഫണ്ട് ഈ വക കാര്യങ്ങളിൽ ഉപയോഗിക്കുന്നത്? അത് ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ജമാഅത്തുകാർക്ക് ഒരു പ്രത്യേകത. അപ്പൊ അവരുടെ ചില പ്രവർത്തകന്മാർ ചിലപ്പോ ചോദിക്കും, നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടാവും, ആ മുസ്ലിയാര് കളവ് പറയാണ്, ഞങ്ങൾ ഒരിക്കലും സക്കാത്തിന്റെ ഫണ്ട് സംഘടനാ പ്രവർത്തനത്തിന് ഉപയോഗിക്കാറില്ല എന്നൊക്കെ പറയും. അതെന്താണെന്നറിയോ? ഇവർക്ക് തന്നെ അറിയില്ല ഈ ഫണ്ടോണ്ട് എന്തൊക്കെ ചെയ്യുന്നെന്നുള്ളത്. ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ ശരീഅത്ത് പതിപ്പ് പ്രബോധനത്തിന്റെ എൺപത്തിനാലിൽ, ജമാഅത്തെ കൊല്ലം കുറിച്ച് വെച്ചോളൂ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ശരീഅത്ത് പതിപ്പ് പ്രബോധനം ജമാഅത്തെ ഇസ്ലാമിയുടേത്. ഇതിൽ നിങ്ങൾ ഈ സക്കാത്ത് ഇങ്ങനെ പിരിച്ചെടുക്കുന്നതിന്റെ രൂപവും രീതിയും സംഘടിതമായി പറ്റോ ഇല്ലെന്നാണ് നിങ്ങൾ പറഞ്ഞത്. എന്നാ നിങ്ങളുടെ നയമാറ്റം കണ്ടു തുടങ്ങിയത്? ഞാൻ വായിച്ചിറക്കട്ടോ. ഒരു ഭരണകൂടത്തിനും മാത്രം ചെയ്യാൻ കഴിയുന്ന ഒട്ടേറെ നിയമനിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാം. സക്കാത്തിന്റെ കാര്യക്ഷമമായ ശേഖരണ വിതരണം. എങ്ങനെ? ഒരു ഗവൺമെന്റിന് അധികാരമുള്ള കാര്യം സക്കാത്ത് ശേഖരിക്കല്, സക്കാത്ത് വിതരണം ചെയ്യല്, പലിശ സംബന്ധിച്ച നിയമങ്ങൾ, പ്രതിക്രിയാ വിധികൾ, മോഷണത്തിനും വ്യഭിചാരത്തിനുമുള്ള ശിക്ഷകൾ, ഇവയെല്ലാം ഇക്കൂട്ടത്തിൽ പെടുന്നു.
കേട്ടുകൊണ്ടിരിക്കുന്ന ജമാഅത്തേരുണ്ടെന്ന് ഞാൻ ചോദിക്കട്ടെ, ഒരു ഗവൺമെന്റിന്റെ അധികാര പരിധിയിൽപ്പെടുന്ന കാര്യമാണ് സക്കാത്ത് പിരിച്ചെടുക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ ഏത് അധികാരം ഉപയോഗിച്ചിട്ടാ ഈ ബൈത്തു സക്കാത്ത് ഉണ്ടാക്കിയത്? നിങ്ങൾ ഏത് അധികാരം ഉപയോഗിച്ചിട്ടാ ഈ ബൈത്തു സക്കാത്ത് ഉണ്ടാക്കിയത്? ഇത് നിങ്ങളുടെ പ്രബോധനമാണ്. നിങ്ങൾ എഴുതിയ നിങ്ങളുടെ പ്രബോധനത്തിലെ വരികളാണ് ഞാൻ വായിച്ചത്. ഇനി മറ്റൊന്ന് കേട്ടോളൂ നിങ്ങൾ. ഇത് പ്രബോധനം, ഇത് രണ്ടായിരത്തി അഞ്ചിൽ ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് പുറത്തിറക്കിയ പ്രബോധനം വാരിക. ആ പ്രബോധനം വാരികയിൽ സക്കാത്ത് സംഭരണവും വിതരണവും എന്ന് പിന്നെ സക്കാത്തും ആധുനിക സമ്പൽഘടനകളും എന്ന ലേഖനത്തിന്റെ രണ്ടാം ഭാഗത്തിലെ ഒരു ഹെഡിങ് എന്താണെന്നറിയോ? സക്കാത്ത് സംഭരണവും വിതരണവും. കേട്ടോ, സക്കാത്തിന്റെ സംഭരണവും വിതരണവും ഖുർആന്റെയും നബിവചനങ്ങളുടെയും പൂർവികരായ പണ്ഡിതന്മാരുടെയും അഭിപ്രായങ്ങളുടെയും വെളിച്ചത്തിൽ പരിശോധിച്ചാൽ സർക്കാരിന്റെ ചുമതലയാണെന്ന് മനസ്സിലാകും. അതൊക്കെ ഒരു സർക്കാരിന്റെ ചുമതലയാണ്. പ്രശസ്ത പൂർവ്വകാല പണ്ഡിതൻ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു ഹജർ അഭിപ്രായപ്പെടുന്നത് മുസ്ലിങ്ങളുടെ ഭരണാധികാരിയോ അദ്ദേഹം നിശ്ചയിക്കുന്ന പ്രതിനിധിയോ ആണ് സക്കാത്ത് പിരിച്ചെടുത്ത് വിതരണം ചെയ്യേണ്ടത് എന്നാണ്. നിങ്ങൾ ആരാ വക്കാലത്താക്കിയത്? ആരെങ്കിലും സക്കാത്ത് നൽകാൻ വിസമ്മതിച്ചാൽ അയാളിൽ നിന്ന് ബലമായി പിടിച്ചെടുക്കേണ്ടതുമാണ്. നബിയുടെയും ഖുലഫാഉ റാഷിദിന്റെയും കാലത്ത് സക്കാത്ത് ശേഖരണത്തിനും വിതരണത്തിനും പ്രത്യേകം ഉദ്യോഗസ്ഥന്മാരെ നിയോഗിച്ചിരുന്നതായി അനിഷേധ്യമായ തെളിവുകളുണ്ട്. ഇനി കേട്ടോ, സക്കാത്തിന്റെ വിതരണത്തെക്കാളേറെ അതിന്റെ വിതരണ സക്കാത്തിന്റെ സംഭരണത്തെക്കാളേറെ അതിന്റെ വിതരണത്തിനാണ് ഖുർആൻ കൂടുതൽ ഊന്നൽ നൽകുന്നത്. കാരണം സക്കാത്ത് യഥാവിധി ചെലവഴിക്കലും യഥാസ്ഥാനങ്ങളിൽ എത്തിച്ചു കൊടുക്കലും സംഭരണത്തെക്കാൾ വിഷമം പിടിച്ച ജോലിയാണ്. മാത്രമല്ല ദുരുപയോഗപ്പെടുത്താനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് ഇത് ഗവൺമെന്റിന്റെ അധികാര പരിധിയിൽപ്പെടുന്ന കാര്യമാണ്. അത് ഒരു ആത്മനെ ഇസ്ലാമിക ഭരണമുള്ള ഇമാമ് നിശ്ചയിക്കുന്ന ആളുകളെ അത് പിരിച്ചെടുക്കാവൂ. ആരാ എഴുതി വെച്ചത്? ജമാഅത്തെ ഇസ്ലാം. എന്നാൽ ഇനി ഇത് ഒരു ചോദ്യമുണ്ട്. എൺപത്തിയേഴിലെ പ്രബോധനം മാസിക, അത് പ്രബോധനം മാസികയാണ്. ആ എൺപത്തിയേഴിലെ പ്രബോധന മാസികയിലെ ഒരു ചോദ്യം, അതിന്റെ അമ്പത്തിമൂന്നാമത്തെ പേജിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞങ്ങൾ ഗൾഫ് പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ള ഇസ്ലാമിക് സെന്റർ പ്രവർത്തിക്കുന്നത് മെമ്പർമാരിൽ നിന്ന് മാസാന്തം നിശ്ചിത തുക വരിസംഖ്യ പിരിച്ചെടുത്തുകൊണ്ടാണ്. ചില മെമ്പർമാർ അവരുടെ സക്കാത്തിൽ നിന്നാണ് വരിസംഖ്യ തരുന്നത്. തർബിയത്ത് ക്യാമ്പുകൾ, എക്സിക്യൂട്ടീവ് യോഗങ്ങൾ, മെഡിക്കൽ ക്ലാസുകൾ, പങ്കെടുക്കുന്ന അമുസ്ലിം ഡോക്ടർമാർക്കുള്ള പാർട്ടികൾ, ഈദ് മീറ്റുകൾ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കൊക്കെ പ്രസ്തുത സംഖ്യ ചെലവഴിക്കുന്നതിനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ ഞങ്ങൾക്കിടയിൽ സംശയങ്ങളുണ്ട്. എങ്ങനെയുണ്ട് ചോദ്യം? ചോദ്യം വളരെ പ്രസക്തമാണ്. ഇവർ ഓഫീസ് പ്രവർത്തിക്കുന്നത് വരിസംഖ്യ പിരിച്ചെടുത്തിട്ടാണ്. ആ വരിസംഖ്യയിൽ ചിലര് സക്കാത്തിന്റെ ഫണ്ട് തരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈദ് മീറ്റ് നടത്താൻ പറ്റുമോ? മെഡിക്കൽ ക്യാമ്പിലെ അമുസ്ലിം ഡോക്ടർമാർ വരും, അവർക്ക് പാർട്ടി നടത്താറുണ്ട്.
ഈ ഫണ്ട് കൊടുക്കാറുണ്ട്, വാടക കൊടുക്കാറുണ്ട്. അവിടെ നടക്കുന്ന പല പരിപാടിക്കും ഈ ഫണ്ട് ഉപയോഗിക്കും. അത് പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് ഇവരുടെ ഉത്തരം നിങ്ങൾ കേട്ടോളൂ. നിങ്ങളുടെ സെന്റർ ഒരു സക്കാത്ത് സംഭരണ വിതരണ ഏജൻസിയായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലേ ഉന്നതീതമായ സംശയങ്ങൾക്ക് പ്രസക്തിയുള്ളൂ. മെമ്പർമാരിൽ ചിലർ നൽകുന്ന വരിസംഖ്യ അവരുടെ സക്കാത്തിന്റെ ഭാഗമാണെന്നേ ചോദ്യത്തിൽ നിന്ന് വ്യക്തമാകുന്നുള്ളൂ. ആരും